പൊന്നാര ചങ്ങന്മാരെ, അതൊന്നും പറയണ്ട. നമ്മളെ malappuram ജില്ലയുടെ ഹൃദയഭാഗമായ ponnani-യിലാണ്. അതും നമ്മളെ chamra vattam പാലാണ് കാണുന്നത്. സംഭവം നമ്മളിങ്ങനെ എന്താ പറയുക, chamra vattam പാലം കാണാൻ ഭയങ്കര രസമാണ്. അവിടെ എന്താ പറയുക, വള്ളത്തിൻ്റെ ചോർച്ചയും പരിഹാരമൊന്നും ഇപ്പോഴും ആയിട്ടില്ല. അവിടെ ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ പല പരിപാടികളും നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ സുന്ദരമായ നാടൻ ഹോട്ടലും നമ്മളെ വൈകുന്നേരം ഫാമിലിയൊക്കെ ആയി ഒത്തിണങ്ങിയിരിക്കുന്ന സ്ഥലമാണ് നമ്മളെ karma rod. നമ്മളെ ponnani-യിലേക്ക് പോണ കർമ്മ റോഡിൻ്റെ കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ രസം എന്താണെന്ന് പറഞ്ഞാൽ ആവശ്യക്കാർക്ക് വന്ന് വെറുതെ ഇരിക്കുമ്പോൾ മീനും പിടിച്ചാൽ, ഇനി മാണി നല്ല ഫുഡിന് താല്പര്യം ഉണ്ടെങ്കിൽ ഫുഡും തിന്നാ, ഇനി വെറുതെ ഇങ്ങനെ വക്കൊട്ടി നടക്കണമെങ്കിൽ വക്കൊട്ടി നടക്കാം, ഇനി ബോട്ട് പോകണമെങ്കിൽ ബോട്ടിലും പോവാം. കുട്ടികളും മക്കളുമായിട്ട് വരുന്നവർക്ക് നല്ല സുഖമാണ്. നമ്മളെ വണ്ടി ഉണ്ടെങ്കിൽ നല്ല തണലത്തുണ്ട് പാർക്ക് ചെയ്തിട്ട് അത് കർമ്മ റോട്ടിക്ക് സ്റ്റാർട്ടിങ് ഭാഗത്തുള്ള പള്ളീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നമ്മളെ തീരദേശപാതൻ്റെ എന്താ പറയുക, റോഡിന് സ്ട്രൈറ്റായിട്ട് എന്താ പുഴയോട് ചാരിയിട്ട് സ്ട്രൈറ്റായി നിൽക്കുന്ന സ്ഥലമാണ്. ആദ്യം നമ്മളിങ്ങനെ ഈ പോക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ponnani വരെ ഉണ്ടല്ലോ ഒരു 2 മിനിറ്റ് കൊണ്ട് വണ്ടി ഏറ്റെത്തും. അയച്ചിട്ട് മക്കളെ ഹെൽമെറ്റ് ഇടാതെ ബൈക്കായിട്ടൊന്നും പോകണ്ട, വല്ലാത്ത പണിയാവും. തട്ടിക്കഴിഞ്ഞാൽ നോക്കി ഒരു അക്ഷരം കിട്ടൂല. എന്താ വള്ളത്തിൽ തന്നെ പോകും, വെള്ളം കിട്ടും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മുത്തുമണിയാളെ ഇവിടെ വന്നപ്പോഴാണ് രാവിലെ തന്നെ വമ്പം പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് അന്തം വിട്ടുന്ന സിനിമ ഷൂട്ടിങ്ങോ അതോ വമ്പ നടന്മാരൊക്കെ വന്നിട്ട്. പക്ഷെ നമ്മൾ അതിനും വലിയ നടന്മാരായതുകൊണ്ട് വല്ല മെയിൻ ചെയ്യാനൊന്നും നിൽക്കണില്ല. പക്ഷേ എന്താ പറയുക, ഇവിടെ ചെടിൻ്റെയും ഗാർഡനും കടകളും പിന്നെ ഒരുപാട് സ്പെഷ്യാലിസ്റ്റ് മോഡലിലെ വെറൈറ്റി ഫുഡുകളൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടുകടകൾ വരി വരിക്കാണ്. പിന്നെ എന്താ പറയുക, തണൽ വൈകുന്നേരം ഒരു 3 മണിൻ്റെ ശേഷം വരികയാണെങ്കിൽ ഫാമിലിയൊക്കെ ഉണ്ടല്ലോ, രാവിലെ വരെ അവിടെ കൊടുക്കും. അമ്മാരി ഏത് ചൂടത്ത് വന്നാലും തണുത്ത് എന്താ പറയുക, അമ്മാരി തണുപ്പാണ്. ഈ വെയിലത്ത് നമ്മൾ പോകുമ്പോഴും നല്ല തണുപ്പും കൂളിങ്ങുള്ള പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ ഇപ്പം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വൂട്ടുപാത്തിന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സൈഡിൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയും നമ്മളെ വൂട്ടുപാത്തിന്റെ പണികൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചില വല വീശലരുണ്ടാവും, മീൻ പിടുത്തക്കാരുണ്ടാവും, പല പരിപാടികളുണ്ടാവും. ഇടയ്ക്ക് പോലീസുണ്ടോട്ടെ. ഏതെങ്കിലും നോക്കി ഓരോ റെസ്റ്റോറൻറ്റുകളാണ്. അതേത് നമ്മളെ വലിയ ഹൈടെക് നിങ്ങൾ വലിയ ഷോപ്പിംഗ് മാളിൽ കയറുന്ന റെസ്റ്റോറൻ്റ് അല്ല ഇത്. കാറ്റും കൊണ്ട് മീനെ ഇങ്ങനെ കണ്ട് കണ്ട് വള്ളത്തിന് കണ്ടിരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കാം. അങ്ങനെ പ്രത്യേകം നിങ്ങൾ നട്ടു ഉച്ചക്കുണ്ട് പേര് ഫ്രഷ് ആയില്ല. പിന്നെ ഇത് നോക്കിയ ഒരു സ്കൂളാണ് എന്താ തോന്നുന്നത്, എന്തൊരു വലിയ പരിപാടിയാണ്. പക്ഷേ ഇവിടെ കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ, പാർക്കിംഗ് ഏരിയ. ഇത് പഞ്ചായത്തിൻ്റെതാണോ എന്നറിയില്ല. എന്തായാലും നമ്മളിവിടെ വന്നിട്ട് നമ്മളെ കർമ്മ റൂട്ടിലുള്ള നമ്മളെ പാലുണ്ടല്ലോ, പുതുപ്പൊന്നാനിയിലേക്കുള്ള ഹാർബറിലേക്ക് എത്തുന്ന ഏക പാലം. മറ്റേ നമ്മളെന്ത് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ പോയിട്ട് ഇവിടെ കൂട്ടായി പോയിട്ട് മറ്റേ നമ്മളെ ജങ്കാറിലൊക്കെ കയറിയിട്ട് എത്തോ എത്തൂലേന്ന് അറിയില്ല. ചില മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആകെ ചയമ്പോയ തള്ളാവും എന്നുള്ള രീതിയിലായിന്ന്. പക്ഷെ എന്താ ചെയ്യുക, കണ്ടങ്ങളെ പുഴയിൽ വെള്ളമൊന്നും പറ്റിയില്ല, ലോകത്ത് ഭയങ്കര ചൂടാണ്. കണ്ടങ്ങളെ സിനിമാ നടന്മാരിതാ വന്നിങ്ങനെ കണ്ടങ്ങളെ ഭയങ്കര ഷൂട്ടിങ് നടക്കാം. ആ കിടുക്കാച്ചിട്ട് വണ്ടി കണ്ടങ്ങളെ, ഹോയ് വല്ലാത്ത ചാ. ആ രണ്ട് മച്ചന്മാരിതാ ചൂണ്ടിട്ടിരിക്കണേ. ഇവിടുന്ന് പോയി നോക്കുക.
തനി നാടൻ വീട്ടിലെ ഊണ്. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ പിന്നെ എല്ലാവർക്കും ഒരേ ട്രെൻഡാണ്. നമ്മൾ ചപ്പാത്തി കമ്പനി തുടങ്ങുമ്പോഴാണ് ഒരാളൊരു തട്ടുകട തുടങ്ങിയാണ്ട് പയമ്പരും പഞ്ചായം വിറ്റുണ്ട്. ഈ പടച്ചോനെ ഓനിക്ക് എമ്മാരി കച്ചവടമാണ് ആൾക്കാർ പറയുന്നൊരു പിറ്റേന്ന് അപ്പുറത്ത് വേറൊരു കട ഇടും. എന്നിട്ട് ആ ഡാവിൻ്റെ കണ്ണിച്ചും ഇതാക്കും. എന്നിട്ട് ഇപ്പോഴത്തുള്ള കച്ചവടം നടക്കൂല. സൈക്കിൾ സവാരി എന്തൊക്കെയാ പരിപാടികളറിയാം. നിങ്ങൾ നോക്കി ഈ റോഡ് നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഓരോ വികസനങ്ങൾ തന്നെ കേട്ടോ. ഇതൊക്കെ എടുത്ത് പ്രത്യേകിച്ച് പറയാം. ഡോബർ ഡൈഗർമാനാ ഏതാണ്, ഹൈ ഏതാ സാധനല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. കണ്ടങ്ങളെ ഏതായാലും നമ്മളെ ഞാൻ ഇങ്ങോട്ട് തള്ളിയാന്ന് വിചാരിച്ചു. വേണ്ട സിനിമ ഷൂട്ടിങ് ഇതാ ലൊക്കേഷൻ ഇതല്ല മക്കളെ. മാണിയെ പോരി കർമ്മ റോട്ടിൽ എന്നും സുബൈക്ക് ഭയങ്കര പരിപാടികളാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് സിനിമേൻ്റെ പരിപാടി. എന്താ പരിപാടി ഏതോ പടം എന്നൊന്നും അറിയില്ല. പക്ഷെ നമുക്കാണ് നിൽക്കാനും നേരില്ല. നായിൻ്റെ അതേ വെക്കാണ് പോയിട്ട് വലിയ കാര്യമില്ല. എന്നാൽ നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഐ ബോട്ടുകളുണ്ട് കാണുമ്പോഴേ. പക്ഷെ നമ്മളെ ദുരന്തം നടന്ന ഒരുപാട് ആൾക്കാർ പലയിടത്തും സംഭവിച്ചൊക്കെ കാണുമ്പോൾ ബോട്ട് കയറാനും പേടിയാണ്. എന്തായാലും നമ്മളെ എന്താ പറയുക, ഇവിടെ ബോട്ടിൻ്റെ സർവീസും കാര്യങ്ങളും റേറ്റും കാര്യങ്ങളും ഒന്നും അറിയില്ല. പക്ഷേ നിങ്ങൾ എന്തായാലും വൈകുന്നേരം ജസ്റ്റ് ഒന്ന് വന്നു നോക്കി. പിന്നെ നല്ല പരിപാടി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ എവിടെ ചെന്നാലും പോരാ. കോട്ടയ്ക്ക് വന്നാൽ കോട്ടയ്ക്ക് പോരാ. കോട്ടയ്ക്ക് കഴിഞ്ഞാൽ പിന്നെ പവർ ഷോ തുടങ്ങി. അപ്പോൾ ഇത് പെരിന്തൽമണ്ണ ബൈപ്പാസില്ലാതെ വേറെ വിമാനത്തിൻ്റെ ഉള്ളിൽ കൂടി കയറി പണ്ടാറടക്കണ അതിൻ്റെ ഇടയിൽ ഇതാ കർമ്മ റോഡ്. അങ്ങനെ മക്കളെ നമ്മളെ പാലാണ് ഇതാ കർമ്മ റോഡിൽ നമ്മളൊരു 3 കൊല്ലം കൊണ്ട് പണി തീർന്ന അടിപൊളി പൊന്നാനിലേക്കുള്ള കിടുക്കാച്ചിട്ട് പാലം കണ്ടങ്ങൾ പെയിൻറ്റിങ് വരെ കഴിഞ്ഞിട്ട് എന്താല്ലേ. ഇതിൽ കൂടി ഇങ്ങനെ പോയിട്ട് നോക്കാം. നല്ല സമയത്ത് മീനെന്ന് പറഞ്ഞാൽ മീൻ കിട്ടണമെങ്കിൽ ഹാർബർക്കൊന്ന് പോയി നോക്കിയാൽ മതി. ഹാർബറിൽ പറഞ്ഞാൽ എനി ടൈം മീൻ ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ എന്നാലും ഒന്ന് പോയി നോക്കിയാൽ മീനിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. ഏതായാലും വള്ളല്ലേ വള്ളയാന്ന് നാട്ടിൽ ചെന്നാൽ പെരക്കാരും പറയും, വീട്ടുകാരും പറയും, അയൽവാസികളും പറയും. പക്ഷേ ഇവിടെ കാണുന്നതോ ഫുള്ള് വള്ളല്ലേ. അത് കുടിച്ചാൻ പറ്റില്ല കേട്ടാ, ഉപ്പാണ് സത്യം മക്കളെ. അപ്പോൾ ഇതൊക്കെ രസമാണ്. എന്താ പറയുക, നമ്മളിങ്ങനെ വെറുതെ വന്നപ്പോൾ നമ്മൾ ഈ കർമ്മ റോഡിൻ്റെ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. പക്ഷെ എന്താ പറയുക, രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തി വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യം. ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്തിയിട്ട് ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ എന്താ പറയുക, പൊന്നാനിയിലേക്ക് പോവാം. പിന്നെ വലത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ ഇതാണ് ഹാർബർ. ഹാർബറിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പല ഭാഗങ്ങളായിട്ട് നമ്മളെന്താ ബോട്ടിൽ കയറിയാൽ നമുക്ക്.